പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശബരിമല സംഘടിത കൊള്ളയിൽ ഇപ്പോൾ അന്വേഷണം വഴിമുട്ടി എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇപ്പോൾ കൂടുതൽ സമയം വേണമെന്നാണ് എസ് ഐ ടി ആവശ്യം ഉന്നയിക്കുന്നത്. ഈ ഗൂഢാലോചനയിൽ കൂടുതൽ ഉന്നതർക്ക് പങ്കുണ്ട്. ആ ബന്ധങ്ങളൊക്കെ കൃത്യമായി തന്നെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ അത് പരിശോധിക്കാൻ സമയം വേണം. പല ഘട്ടങ്ങളിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ഒരുപാട് പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇപ്പോഴുമുണ്ട്. അവരെയൊക്കെ തേടിപ്പിടിച്ച് കണ്ടെത്തി കൊണ്ടുവരണം എന്നൊക്കെയുള്ള ചില സാങ്കേതിക വാദങ്ങളാണ് അന്വേഷണ സംഘം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും കൂടുതൽ സമയം വേണമെന്ന ഈ ഒരു ആവശ്യം എങ്ങനെ നമുക്ക് വിലയിരുത്താം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം കടകംപള്ളി സുരേന്ദ്രൻ, മുൻ ദേവസ്വം ബോർഡ് മന്ത്രി, കൃത്യമായി തന്നെ ആരോപണ മുൾമുനയിൽ നിൽക്കുന്ന വളരെ നിർണായകമായ ഈ ഘട്ടത്തിലാണ് അന്വേഷണ സംഘം സമയം തേടുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ വിശദാംശങ്ങൾ നൽകാനായി വീണ നമുക്കൊപ്പം ചേരുന്നുണ്ട്. വീണ, ഇത് അങ്ങനെ തന്നെ നമുക്ക് വിലയിരുത്തേണ്ടി വരും അല്ലേ?
ശ്യാംബാബു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിലെ അന്വേഷണം അത് എവിടെ എത്തി എന്ന് ചോദ്യം ചോദിച്ചാൽ അത് പാതി വഴിയിൽ നിൽക്കുന്നു എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുക. കാരണം ഇതുവരെ നടന്ന അന്വേഷണത്തിൽ, ദിവസങ്ങൾ നീണ്ട അന്വേഷണത്തിൽ ആകെ പിടികൂടിയിട്ടുള്ളത് ഒരു സ്പോൺസറുടെയും പിന്നെ ദേവസ്വം ബോർഡിലെ ബോർഡ് അംഗങ്ങളുടെയും ഭരസ് ഭരത ഭരണസമിതിയിലെ ചില അംഗങ്ങളെയും മാത്രമാണ്. ഉന്നതരിലേക്ക് ഇതുപോ ഇതുവരെയും അന്വേഷണം എത്തിയിട്ടില്ല. ഉന്നതരുടെ പങ്കുണ്ട് എന്നടക്കം പത്മകുമാർ അടക്കം മൊഴി നൽകിയിട്ട് പോലും ഉന്നതരുടെ ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ദേവസ്വം ബോർഡ് മുൻ ഭരണസമിതി അംഗമായിരുന്നു എ പത്മകുമാർ. പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടന്നതെന്ന് നമുക്ക് വ്യക്തമായി കഴിഞ്ഞ സാഹചര്യം കൂടിയാണ്. എന്നാൽ പത്മകുമാർ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, ജാമ്യാപേക്ഷയിലടക്കം കൃത്യമായി പറയുന്നുണ്ട്, താൻ എങ്ങനെ മാത്രം പ്രതിയാകും, ബോർഡ് അംഗങ്ങളെല്ലാം ചേർന്നെടുത്ത തീരുമാനമാണ്, അത്തരത്തിലാണ് ഇക്കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പോൾ സ്വർണ്ണ കവർച്ചയിൽ തന്നെ മാത്രം എങ്ങനെ പ്രതിയാക്കാൻ സാധിക്കുമെന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷയിലടക്കം ചോദിക്കുന്നത്. കൂടാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി സംഘത്തിന് നൽകിയ മൊഴിയിലടക്കം പത്മകുമാർ വ്യക്തമാക്കുന്നുമുണ്ട് മറ്റംഗങ്ങളുടെ അറിവോടെയാണ് നടന്നിട്ടുള്ളതെന്ന്. ഈ ഒരു സാഹചര്യത്തിലടക്കം കടകംപള്ളി സുരേന്ദ്രന്റെ പേരടക്കം ഇതുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി സംഘത്തിന് മൊഴി നൽകിയിട്ടുമുണ്ട് പത്മകുമാർ. എന്നാൽ കടകംപള്ളി സുരേന്ദ്രൻ ഇതുമായി ബന്ധപ്പെട്ട് മൊഴി പോലും രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സ്വർണ്ണ കവർച്ച നടന്നത് മുതൽ ഉന്നതർക്ക് പങ്കുണ്ട് എന്ന് വ്യക്തമായതുമാണ്. എന്നാൽ വ്യക്തമായിട്ടും ഇതുവരെയും ഉന്നതരിലേക്ക് ആ അന്വേഷണം എത്തിയിട്ടില്ല. ആ ഉന്നതരെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എസ് ഐ ടി സംഘം സമയം വീണ്ടും കൂടുതൽ നൽകണമെന്ന് നീട്ടി ചോദിക്കുന്നതിനായിട്ട് ബന്ധപ്പെട്ട ഹൈക്കോടതിയെ നാളെ സമീപിക്കുക. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇതുവരെ നടന്ന അന്വേഷണങ്ങളിൽ സ്വീകരിച്ച നടപടികൾ, കണ്ടെത്തിയ തെളിവുകൾ, അതുപോലെ തന്നെ അറസ്റ്റിലായ പ്രതികളുടെ മൊഴികൾ, ഇത് സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയായിരിക്കും നാളെ ഹൈക്കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഈ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനൊപ്പമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് സമയം കൂടുതൽ അനുവദിക്കണമെന്ന ആവശ്യവുമായി എസ് ഐ ടി സംഘം അപേക്ഷ കൂടി സമർപ്പിക്കുക. ശ്യാംബാബു, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു അപേക്ഷ നൽകുമ്പോൾ കോടതി ഇതുമായി ബന്ധപ്പെട്ട് എന്ത് പറയും എന്നുള്ളതാണ്. ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും കോടതിയുടെ നിരീക്ഷണത്തിലാണെങ്കിൽ പോലും എസ് ഐ ടി സംഘത്തിന് മേൽ സമ്മർദ്ദം നിലനിൽക്കുന്നു എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. കാര്യം ഉന്നതരുടെ പേരുകൾ പലതവണ ആവർത്തിക്കപ്പെടുമ്പോഴും ആ ഉന്നതരിലേക്ക് അന്വേഷണം എത്തുന്നില്ല. മുൻ ഭരണസമിതി ബോർഡ് അംഗങ്ങളെ മാത്രം ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണമാണ് നിലവിലും പുരോഗമിക്കുന്നത്. അവസാന അറസ്റ്റിലായത് പത്മകുമാറാണ്. പത്മകുമാർ അറസ്റ്റിലായി ഒന്നര ആഴ്ച പിന്നിടുമ്പോൾ ഇതുവരെയും മറ്റൊരു പ്രതിയിലേക്ക് എത്തിയിട്ടില്ല. വിശദമായിട്ട് പത്മകുമാറിനെ ചോദ്യം ചെയ്തു എന്ന് പറയുമ്പോൾ പോലും പത്മകുമാർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം എത്തിയിട്ടില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനാൽ തന്നെ ആഭ്യന്തര വകുപ്പിൽ നിന്നും സർക്കാരിൽ നിന്നും സമ്മർദ്ദം എസ് ഐ ടി സംഘത്തിന് മേലുണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കേണ്ടി വരും. കാര്യം ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കം തൊട്ട് അല്പസമയങ്ങൾക്ക് മുമ്പാണ് വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത്.
അല്ലെ വീണ, അതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംശയം ഭക്തർക്ക് ഉരുത്തിരിഞ്ഞു വരുന്നത്.
എം ടി രമേശ് അടക്കം അദ്ദേഹം
കാരണം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം, രാഹുൽ എന്തുകൊണ്ട് പിടികൂടുന്നില്ല? നമുക്കത് ഇനിയും വ്യക്തമായ ഒരു ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായി അവശേഷിക്കുകയാണ്. രാഹുൽ ഇനിയും പിടികൂടിയിട്ടില്ല. പോലീസിന്റെ ആ മൂക്കൻ മൂക്കിന്റെ തുമ്പത്തൂടി തുമ്പത്തുകൂടിയാണ് രാഹുൽ വന്ന് ഒപ്പിട്ട് രക്ഷപ്പെട്ടത്. അപ്പോൾ ഇതൊന്നും പോലീസിന് അറിയില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം മറ്റ് വിഷയങ്ങളിലേക്ക് കൃത്യമായി തന്നെ ശ്രദ്ധ തിരിക്കാനുള്ളൊരു സംഘടിതമായ നീക്കം ഇതിന് പിന്നിലുണ്ടോ എന്ന് അതുകൂടി നമുക്ക് വിലയിരുത്തേണ്ടി വരും.
തീർച്ചയായും അത് തന്നെയാണ് അത്തരത്തിലുള്ള വിലയിരുത്തലുകളിൽ കടക്കേണ്ടി വരും എന്നുള്ളതാണ്. കാരണം തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ പോരിപ്പോൾ മുറുകിയിരിക്കുകയാണ്. ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ രണ്ടാം തീയതി, എട്ടാം തീയതി, അതുപോലെ തന്നെ മറ്റൊരു ദിവസമായി Kerala ത്തിൽ ഇങ്ങനെ തിരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക് ആ ദിവസങ്ങൾ കടക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട രണ്ട് വിഷയങ്ങളും, അതായത് ശബരിമല സ്വർണ്ണക്കവർച്ച വിഷയവും ശ്യാം സൂചിപ്പിച്ചതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസുമൊക്കെ സർക്കാരിന് തിരിച്ചടിയാകുമെന്ന് ഉറപ്പായ സാഹചര്യത്തിലും സർക്കാരിനെതിരെ അത് അതുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ പോലും പോലീസിൽ നിന്ന്, മുഖ്യമന്ത്രിയുടെ കീഴിലാണ് ആഭ്യന്തര വകുപ്പ്, മുഖ്യമന്ത്രി തന്നെയാണ് ആ ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും, എന്നാൽ ആ പോലീസിനെ കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ഈ കേസുകളുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ എസ് ഐ ടി സംഘം, അതായത് പ്രത്യേക അന്വേഷണ സംഘം, ശബരിമല കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് മേലും സർക്കാരിന്റെ മേലിൽ നിന്ന് സമ്മർദ്ദമുണ്ടാകുന്നു എന്ന് നമുക്ക് വ്യക്തമാകേണ്ടി വരും.
യെസ്
കാര്യം Kadakampally Surendran M L A ആണ്, മുൻ ദേവസ്വം മന്ത്രിയാണ്. അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയാമെന്ന് പത്മകുമാർ മൊഴി നൽകുമ്പോൾ പോലും ഒരു തവണ പോലും കടകംപള്ളി സുരേന്ദ്രനെ നോട്ടീസ് നൽകി മൊഴിയെടുക്കുവാൻ വിളിച്ചിട്ടില്ല.
യെസ് കൃത്യമായ കൃത്യമായ വിലയിരുത്തലാണ് വീണ നൽകിക്കൊണ്ടിരിക്കുന്നത്. വളരെ നന്ദി. എം എസ് വീണയാണ് വിശദാംശങ്ങൾ നൽകിയത്.